Praise the Lord. Hallelujah. യേശുവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ ദൈവത്തിൻ്റെ സ്നേഹഭാജനങ്ങളെ ഒരിക്കൽ കൂടെ സനാതന സുവിശേഷത്തിലേക്ക് നിങ്ങളെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യും. നമ്മൾ സുവിശേഷത്തിൻ്റെ മർമ്മം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ക്രൈസ്തവികത, യേശുവിൻ്റെ ദൈവത്വം, ഇതിൻ്റെയൊക്കെ ആഴങ്ങളിലേക്ക് നമ്മൾ ഇറങ്ങുകയാണ്. യോഹന്നാൻ സ്ലീഹ പറഞ്ഞിട്ടുണ്ട്, അവൻ വന്നിരിക്കുന്നു. യോഹന്നാൻ 10:10 ഈശോ പറയാണ്, ഞാൻ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് ജീവനുണ്ടാകുവാനും അത് സമൃദ്ധമായി ഉണ്ടാകുവാനും. ഈ ജീവൻ്റെ സമൃദ്ധി, ദൈവീക ജീവനിലുള്ള ഭാഗഭാഗിത്വം അല്ലെങ്കിൽ ദൈവിക മഹത്വത്തിലുള്ള ഭാഗഭാഗിത്വം, അതാണ് നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ ലക്ഷ്യമെന്ന് പറയും. അപ്പോൾ ആ ലക്ഷ്യത്തിലേക്ക് നമ്മളെത്തുവാൻ നമ്മുടെ ജീവിതത്തിൽ അവശ്യം അല്ലെങ്കിൽ അനിവാര്യമായി വേണ്ട ഒരു വലിയ യാഥാർത്ഥ്യമാണ് ഈ ശൂന്യവൽക്കരണം. നമ്മൾ ഈ കുരിശിലെ ശൂന്യവൽക്കരണത്തെക്കുറിച്ച് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കണം. ഇത് നമുക്ക് അത്ര സുഖമുള്ളൊരു സാധനമല്ല. നമ്മൾ കേൾക്കുമ്പോൾ നമുക്ക് അത്ര സുഖം. എന്നാൽ ഇതാണ് നമ്മുടെ ജീവിതത്തിൽ യേശു വാഗ്ദാനം ചെയ്ത ആ ജീവൻ്റെ സമൃദ്ധി, ദൈവിക ജീവനിലുള്ള ഭാഗഭാഗിത്വം. ഇത് നമുക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ വളരെ ക്ലിയറാണ്. ഈശോ വളരെ ക്ലിയറായിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ആദ്യം നിങ്ങളെ തന്നെ പരിത്യജിച്ച് എൻ്റെ പിന്നാലെ. സ്വയം നിങ്ങളെ തന്നെ പരിത്യജിക്കാതെ നമുക്ക് യേശുവിൻ്റെ കൂടെ ആകാൻ പറ്റത്തില്ല. ഇന്ന് നമ്മളൊക്കെ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഇഷ്ടങ്ങളും താല്പര്യങ്ങളും ആഗ്രഹവും അഭിലാഷങ്ങളും ഒരു ദിവസത്തെ പിടിച്ചുകൊണ്ട്, ഒരു കാലത്ത് നമ്മളിതെല്ലാം ഇതിനകത്ത് മാത്രം ജീവിച്ചിരുന്നവരാണ്. പക്ഷേ നമ്മൾ ഒരു കാലത്ത് നമ്മളെ സ്വന്തം താല്പര്യങ്ങൾ മാത്രം, അഭിലാഷങ്ങളും ജഡത്തിൻ്റെ സുഖങ്ങളും കണ്ണിൻ്റെ ദുരാശ അനുസരിച്ച് ജീവിച്ചിരുന്നവരാണ്. പക്ഷേ നമ്മളതൊക്കെ കുറേയൊക്കെ കളഞ്ഞു. പക്ഷേ ഇപ്പോഴത്തെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, യേശുവിനെ നമ്മൾ സ്വന്തമാക്കിയിരിക്കുമ്പോഴും നമ്മൾ യേശുവിനോട് നടക്കുമ്പോഴും നമ്മൾ നമ്മുടേതായിട്ടുള്ള ഇപ്പോഴും നമ്മുടെ താല്പര്യങ്ങളും അഭിലാഷങ്ങളും വേറെ രീതിയിൽ നമ്മളിൽ ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഒരു യാത്ര, ഇത് രണ്ട് വഞ്ചിയിൽ നമ്മൾ കാല് വെക്കുന്നതിന് ഈ യാത്രയിൽ നമുക്കൊരിക്കലും യേശുവിൻ്റെ ജീവിതത്തിൽ ഭാഗഭാഗിത്വം എടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഈ സെൽഫ് ഡിനയൽ ഒരു വളരെ അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒരു കാര്യമാണ്. ഞാൻ എവിടെയൊക്കെയാണ് ഡിനൈ ചെയ്യപ്പെടുന്നത്, ഞാൻ അത് തിരിച്ചറിയാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. നമ്മൾക്ക് എവിടെയൊക്കെയാണ് പ്രോബ്ലം ഉള്ളത്, നമ്മുടെ ജീവിതത്തിൽ എവിടെയൊക്കെയാണ് നമ്മൾ സ്ട്രഗിൾ ചെയ്യുന്നത്, എവിടെയൊക്കെയാണ് നമ്മൾ മറ്റുള്ളവരുമായിട്ടുള്ള സ്നേഹത്തിൻ്റെ പ്രശ്നത്തിൽ വരുന്നത്, എവിടെയൊക്കെയാണ് നമ്മൾ നമ്മുടെ സഹോദരനായിട്ട് ചേർന്ന് പോകാൻ പറ്റാതെ വരുന്നത്, എവിടെയൊക്കെയാണ് നമുക്ക് മറ്റുള്ളവരെ ഉൾക്കൊള്ളാൻ പറ്റാതെ, ഇതൊക്കെയാണ് നമ്മുടെ ആ ഏകലകൾ കണ്ടാൽ അറിയാൻ പറ്റും. ഇവിടെ എല്ലാം നമ്മൾ വിട്ടുകൊടുക്കേണ്ടതാണ്, ഇവിടെ എല്ലാം വിട്ടുകൊടുക്കേണ്ടതാണ്.
അപ്പം നമ്മൾ അവസാന കാലഘട്ടത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ അന്ത്യവിധിയിലേക്ക് കടക്കാൻ പോവുകയാണ്. ഈ അന്ത്യവിധി എന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരും വിധിക്കപ്പെടുന്നത് എങ്ങനെയാണ്? നമ്മളെല്ലാവരും പള്ളിയിൽ പോയിരുന്നോ, പ്രാർത്ഥിച്ചിരുന്നോ, കുർബാനയ്ക്ക് പോയിരുന്നോ, അല്ലെങ്കിൽ നീ പാവപ്പെട്ടനെ സഹായിച്ചോ ഒന്നുമല്ല. നമുക്കൊരു മാർഗരേഖ, അല്ലെങ്കിൽ നമുക്കെന്താ ഒരു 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 ശരി ഉത്തരം എന്നൊക്കെ അതിനെ പറയാം, അല്ലേ? നമ്മൾ വളരെ ഗൗരവത്തോടുകൂടി കാണേണ്ട കാര്യമാണ്. അവസാന വിധിയിലേക്ക് നമ്മൾ ഓരോ ദിവസം അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വിധിയിലേക്ക് വരുമ്പോൾ നമ്മൾ വിധിക്കപ്പെടുന്നത് ക്രിസ്തു എന്ന ആ ശരി ഉത്തരത്തിലാണ്. ലോകത്തിലെ എല്ലാ ദൈവങ്ങളും കുരിശിൽ വെച്ച് തകർന്നുപോയി. എല്ലാ ദൈവങ്ങളും എല്ലാ മതങ്ങളും അപ്രത്യക്ഷമാകുകയാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ യേശുവിനോളം ശൂന്യവൽക്കരിക്കപ്പെടാൻ പറ്റാത്ത ദൈവങ്ങളൊന്നും ദൈവങ്ങളല്ല. കാരണം നീ ദൈവമാണോ? You have to come to this level. നമ്മൾ കുറച്ച് അവതാരങ്ങളെക്കുറിച്ചൊക്കെ ഹൈന്ദവ പുരാണങ്ങളെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ അത് കഥയാ. യഥാർത്ഥത്തിൽ ജീവിച്ച് കാണിച്ചു തരാന്ന് പറഞ്ഞാൽ കഥ വന്നിട്ട് നമ്മൾ കാണുന്നുണ്ട്. മനുഷ്യാവതാരം ചെയ്ത പുരാണങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. പക്ഷെ അവർ വന്നിട്ട് എന്താ ചെയ്യുന്നത് വെച്ചാൽ ശത്രുവിനെ നിഗ്രഹിക്കുക, തിന്മയെ നിഗ്രഹിക്കുക എന്നുള്ളതാണ്. പക്ഷേ ഈ അവതാരങ്ങളെല്ലാം നമ്മൾ കുരിശിനോട് ചേർത്ത് വെച്ച് നമുക്കറിയാൻ പറ്റും, ഇതൊന്നും ചേരത്തില്ല, ദൈവീകതയുമായിട്ട് ചേരുന്നില്ല. അപ്പോൾ ക്രിസ്തുവിൻ്റെ ശക്തി, ക്രിസ്തുവിൻ്റെ സമ്പന്നത, ഇതെല്ലാം ക്രിസ്തു വെളിപ്പെടുത്തുന്നത് അവൻ്റെ ബലഹീനതയിലാണ് അവൻ്റെ ശക്തി വെളിപ്പെടുത്തുന്നത്, അവൻ്റെ ദാരിദ്ര്യത്തിലാണ് അവൻ അവൻ്റെ സമ്പന്നത വെളിപ്പെടുത്തുന്നത്. അത് ദൈവത്തിന് മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ അവൻ സർവശക്തനായവൻ ഇങ്ങനെ കുരിശിൽ കിടന്ന് ശൂന്യവൽക്കരിക്കപ്പെടുകയാണ്, നമുക്ക് വേണ്ടി ബലിയാവുകയാണ്. ഇങ്ങനെ ബലിയാവുന്നതിൻ്റെ പേരാണ് മക്കളെ സ്നേഹം. ഇങ്ങനെ ബലിയാകാൻ വിളിക്കപ്പെട്ടവനാണ് ക്രിസ്ത്യാനി. നമ്മൾ ശരിക്കും മനസ്സിലാക്കണം, നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ഈ ബലിജീവിതമാണ്. നമ്മളൊക്കെ ഇന്ന് നമ്മുടെ സൗകര്യങ്ങളും കാര്യങ്ങളും നടക്കാൻ വേണ്ടി മറ്റുള്ളവനെ ഉപയോഗിച്ചുകൊണ്ട്, ലോകത്തെ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മളിങ്ങനെ ജീവിക്കുകയാണ്. ആ ജീവിതം കൊണ്ട് ഒരിക്കലും ഈ ലോകത്തിൽ നഷ്ടപ്പെട്ട ആത്മാക്കളെ നേടാൻ സാധ്യമല്ല. യേശു തൻ്റെ പരസ്യ ജീവിതം മുഴുവൻ നയിച്ചിരുന്നു. നമ്മൾ യേശുവിൻ്റെ പരസ്യ ജീവിത കാലഘട്ടത്തിൽ നടക്കുന്നത് പോലെ നമ്മൾ സഭയിൽ നിന്ന് കുറേ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പരസ്നേഹ പ്രവൃത്തികൾ നമ്മൾ ചെയ്യുന്നുണ്ട്. ഒരു ക്രിസ്ത്യാനി ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷെ അതുകൊണ്ടൊന്നും നമുക്ക് ആത്മാക്കളെ നേടാൻ പറ്റത്തില്ല. ആത്മരക്ഷ എന്ന് പറയുന്നത് ഈ ശൂന്യവൽക്കരണം അതിൻ്റെ പൂർണ്ണതയിൽ ബലിയായിത്തീരുന്നത്. അപ്പോൾ ക്രിസ്തുവിൻ്റെ യേശുവിൻ്റെ ജീവിതത്തിൽ യേശു ഏറ്റവും കൂടുതൽ കൃപയും കരുണയും ഈ ആത്മാവിന് രക്ഷ നടക്കുന്നത് കാൽവരി മലയിലെ കുരിശിലാണ്. അപ്പോൾ മണവാളൻ ശൂന്യവൽക്കരിക്കപ്പെട്ട് പീഡിപ്പിക്കപ്പെട്ട സമയം പോലെ തന്നെ സഭയും ഇതുപോലെ ശൂന്യവൽക്കരിക്കപ്പെടുന്ന സമയത്താണ് സഭ മഹത്വീകരിക്കപ്പെടുക.
അപ്പോൾ ഈ ശൂന്യവൽക്കരണം നമ്മുടെ ജീവിതത്തിൽ വളരെ എസെൻഷ്യലായി നമ്മുടെ ഹൃദയത്തിലേക്ക് നമ്മൾ കൊണ്ടുവരണം. ഇങ്ങനെ പറയാറുണ്ട്, ഈ സഭയുടെ മഹത്വത്തിനും വളർച്ചയ്ക്കുമുള്ള ഏറ്റവും സുനിശ്ചിതമായ മാർഗം ശൂന്യവൽക്കരണമാണ്. നമ്മുടെ സ്ഥാപനങ്ങളോ അംഗബലമോ സമ്പത്തോ നമ്മുടെ കായിക ശക്തിയോ ഇതൊന്നും ആയിരിക്കില്ല ക്രിസ്തീയതയുടെ വിജയത്തിൻ്റെ രഹസ്യം. അപ്പോൾ ക്രൈസ്തവ ജീവിതത്തിൻ്റെ വിജയരഹസ്യം എന്ന് പറയുന്നത് ഇതൊന്നുമല്ല. ഇതുണ്ടാകാം, ഇത് സ്വാഭാവികമായിട്ട് നമ്മൾ ഇങ്ങനെ കൂടുന്ന വഴി കുറെ കിട്ടും. പക്ഷേ ഇതൊന്നുമല്ല നമ്മളുടെ വിജയത്തിൻ്റെ രഹസ്യം എന്ന് പറയുന്നത്. യേശുക്രിസ്തുവിൻ്റെ ജീവിതത്തിൻ്റെ വിജയരഹസ്യം യേശു കാണിച്ച അത്ഭുതങ്ങളൊന്നുമല്ല. വെള്ളത്തിന് മേളിൽ കൂടി നടന്നതോ വെള്ളം വീഞ്ഞാക്കിയതോ ലാസർ ഉയർപ്പിച്ചൊന്നുമല്ല. യേശുക്രിസ്തുവിൻ്റെ ജീവിതത്തിൻ്റെ വിജയത്തിൻ്റെ രഹസ്യം എന്ന് പറഞ്ഞാൽ യേശുവിൻ്റെ ശൂന്യവൽക്കരണത്തിൻ്റെ പൂർണ്ണതയിൽ ക്രിസ്തു കുരിശിൽ ബലിയായതാണ്. അപ്പം ഈ മാർഗത്തിലേക്ക് നമ്മൾ വന്നാൽ മാത്രമേ നമുക്ക് ഈ ലോകത്തെ വീണ്ടെടുക്കാൻ പറ്റുള്ളൂ. അപ്പം ഈ ലോകത്തെ വീണ്ടെടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ മണവാളനെ പോലെ മണവാട്ടി സഭ, നമ്മളെല്ലാവരും സഭ എന്ന് പറയുമ്പോൾ നമ്മൾ ഇൻവെർട്ടഡ് കോർമയിൽ ഈ സ്ഥാപനങ്ങളാണെന്ന് വിചാരിക്കരുത്, അല്ലെങ്കിൽ വൈദികരും എത്രാന്മാരുമാണെന്ന് വിചാരിക്കരുത്. നമ്മൾ തന്നെയാണ്, പക്ഷെ അതിനകത്ത് അവരുണ്ട്. അപ്പോൾ ഈ മാർഗത്തിലേക്ക് നമ്മൾ വന്നേ പറ്റൂ. വീണ്ടും പറയുകയാണ്, ഇതര മതങ്ങളിൽ നിന്ന് ക്രിസ്തീയതയെ വ്യത്യസ്തമാക്കുന്നത് ഈ ശൂന്യവൽക്കരണമാണ്. അപ്പോൾ മറ്റെല്ലാ മതങ്ങളിൽ നിന്നും യേശുക്രിസ്തുവിനെയും ക്രിസ്തീയതയെ വ്യത്യസ്തമാക്കുന്നത് ഈ ശൂന്യവൽക്കരണത്തിൻ്റെ വഴിയാണ്. അപരന് വേണ്ടി ബലിയായിത്തീരുക, അപരന് വേണ്ടി ഇല്ലാതായിത്തീരുക, അപരൻ്റെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്ത് പ്രാർത്ഥിക്കുക. ഇതാണ് ക്രൈസ്തവ ജീവിതത്തിൻ്റെ പ്രത്യേകത. ഇത് ലോകത്തിലൊരു ദൈവവും മനുഷ്യാവതാരം ചെയ്യുന്നവർ ഒരു ദൈവവും നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നില്ല. ഓക്കെ, അത് പ്രാർത്ഥിക്കുന്നതിന് യേശുക്രിസ്തു മാത്രമാണ്. അപ്പം ഈ സത്യത്തെ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റണം. എന്നാൽ ഇന്നത്തെ ഒരു ലോകം നമ്മളെ പഠിപ്പിക്കുന്നത് എങ്ങനെയാണ്? നമ്മൾ സഭാ ക്രിസ്ത്യാനി ലോകത്തിലായിരിക്കുന്നോളം കാലം ലോകത്തിൻ്റെ മാർഗങ്ങളും തത്വചിന്തകളും സാത്താൻ്റെ പ്രേരണകളും സഭാമക്കളെ ശൂന്യവൽക്കരണത്തിൻ്റെ പാതയിൽ നിന്ന് എപ്പോഴും പിന്തിരിപ്പിക്കും. ഓക്കെ, സഭ ലോകത്തിലായിരിക്കുന്നിടത്തോളം കാലം നമുക്ക് ഈ പ്രലോഭനമുണ്ട്. നമുക്ക് ഈ പ്രലോഭനം ഇങ്ങനെ തന്നുകൊണ്ടേയിരിക്കും. നമ്മൾ ഈ ശൂന്യവൽക്കരണത്തിൻ്റെ പാത ശരിയല്ല, അത് മണ്ടത്തരമാണ്, അത് പൊട്ടത്തരമാണ് എന്ന് സ്ഥിരമായിട്ട് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കും. ലോകത്തിലിങ്ങനെ ഇതിന് ഘടകവിരുദ്ധമായ അച്ചീവ്മെൻറ്റ്സുകൾ, നേട്ടങ്ങൾ, ഇതെല്ലാം നേടുന്ന പ്രസ്ഥാനങ്ങൾ, ആൾക്കാർക്ക് അവാർഡുകളൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുന്ന ലോകത്തിൽ ഇങ്ങനെ നഷ്ടപ്പെടുത്തുക, ശൂന്യവൽക്കരിക്കപ്പെടുക എന്ന് പറയുന്നത് ഒരു വലിയ പരിഹാസ വിഷയമാണ്. അതുകൊണ്ട് തന്നെയാണ് എപ്പോഴും ഞാൻ പറയാറുണ്ട്, നമ്മളോട് പ്രഭാഷണത്തിൽ പറയാറുണ്ട്, ക്രിസ്തുവിൻ്റെ കൂടെ ആയിരിക്കുക എന്ന് പറഞ്ഞാൽ ലോകത്തിൻ്റെ വിഡ്ഢിയാകുക എന്നുള്ളതാണ്.
ലോകത്തിൻ്റെ കാഴ്ചപ്പാടിൽ വിഡ്ഢികളാകാതെ നമുക്ക് ക്രിസ്തുവിനോട് ചേരാൻ പറ്റത്തില്ല. ഈ ശൂന്യവൽക്കരിക്കപ്പെടാത്ത സഭ ഒരു ക്രിസ്ത്യാനിക്ക് ക്രിസ്തുവുമായിട്ട് ഐക്യപ്പെടാൻ സാധ്യമല്ല. ഇങ്ങനെ ക്രിസ്തുവുമായിട്ട് ഐക്യപ്പെടാത്ത ഒരു വ്യക്തിക്ക് ആത്മാക്കളെ രക്ഷിക്കാൻ സാധ്യമല്ല. That is why the church is struggling, struggling. നമ്മുടെ സ്ഥാപനങ്ങളിലൂടെ, നമ്മുടെ കൈകളിലൂടെ ആയിരക്കണക്കിന് ആത്മാക്കൾ പോയി ഒരെണ്ണത്തെ പോലും പിടിക്കാനുള്ള കപ്പാസിറ്റി ഇല്ല. വളരെ വളരെ വേദനാജനകമായ അവസ്ഥയാണ്. We have everything. നമ്മളിങ്ങനെ പടർന്ന് പന്തലിച്ച് നിൽക്കുന്നതിലും സംവിധാനങ്ങളുണ്ട്, പ്രസ്ഥാനങ്ങളുണ്ട്, എല്ലാം വന്നിട്ട് നമുക്കിതിനകത്തോട് ഇത്ര ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആത്മാക്കളാണ് നമ്മുടെ കൈകളിലൂടെ കടന്നു പോകുന്നത്. ഒരെണ്ണത്തെ പോലും വീണ്ടെടുക്കാനുള്ള കപ്പാസിറ്റി ഇല്ല. കാരണം വെച്ചാൽ ഈ പ്രിൻസിപ്പിളിലേക്ക് നമ്മൾ വരുന്നില്ല. We are very busy in the world. ഈ ലോകത്തിന് ഇനി എന്ത് നേടാം, ഈ ലോകത്തിന് ഇനി ഏത് സ്റ്റാറ്റസിലേക്ക് നമ്മൾ വരാം, ഈ ലോകത്തിലെ ഏത് അച്ചീവ്മെൻറ്റ് നടക്കാൻ നടക്കുന്ന സഭ അല്ലെങ്കിൽ ക്രിസ്ത്യാനി, നിനക്ക് സ്വർഗമായിട്ട് യാതൊരു ബന്ധവും ഉണ്ടാവത്തില്ല. യേശുക്രിസ്തുവിൻ്റെ രക്ഷാകര വേളയിൽ നമുക്ക് പങ്കെടുക്കാൻ പറ്റത്തില്ല. ഈ അന്ത്യകാലഘട്ടത്തിൽ പാപത്തിൽ നശിച്ചുകൊണ്ടിരിക്കുന്നു കുഞ്ഞുങ്ങൾ, മക്കള്, യുവത ദമ്പതികൾ, ഫാമിലീസ് തകർന്നു. ഇതിനൊന്നും തൊടാൻ പോലും, ഇതിനൊന്നും രക്ഷിക്കാൻ നമുക്ക് സാധിക്കുന്നില്ല. തകർന്നുകൊണ്ടിരിക്കുക, തകർന്നുകൊണ്ടിരിക്കുക. And we are least bothered about. പക്ഷെ സ്വർഗം ഒത്തിരി വേദനിക്കുന്നുണ്ട്. ആരെങ്കിലും മനസ്സിലാക്കുക, നമുക്ക് ഈ കാലഘട്ടത്തിൽ എന്തെങ്കിലും എത്തിച്ചേരണമെങ്കിൽ പ്രിയ സഹോദരങ്ങളെ, നമുക്ക് ക്രിസ്തുവിൻ്റെ വഴിയെ വന്നേ പറ്റൂ. Is the way, this is the way, the way of the cross. Self denial, അപരന് വേണ്ടി അവൻ്റെ പാപത്തിന് പരിഹാരം ചെയ്ത് പ്രാർത്ഥിക്കുക. അപ്പോൾ അങ്ങനെ പ്രാർത്ഥിക്കാൻ കഴിയുന്ന ഒരു സമൂഹം അല്ലെങ്കിൽ ഒരു മതം അല്ലെങ്കിൽ ഒരു ദൈവം യേശു മാത്രമേ ഉള്ളൂ. നമുക്ക് മറ്റുള്ളവരെ തെറ്റുകളെ കുറ്റം പറഞ്ഞ് നടന്നിട്ട് കാര്യമില്ല. അങ്ങനെ നടന്നിട്ട് യാതൊരു ഗുണവുമില്ല. നമുക്കൊന്നും ഈ ലോകത്തിൽ നേടാൻ പറ്റത്തില്ല. എല്ലാ വിശുദ്ധ ആത്മാക്കളും നമ്മളെ പഠിപ്പിച്ചു തരികയാണ്. അവർ മറ്റുള്ളവരെ കുറ്റങ്ങൾ പറഞ്ഞു നടക്കാറില്ല, അതിനെ ഓർത്ത് സങ്കടപ്പെടാറില്ല. അവരാ പാപങ്ങൾ തെറ്റുകൾ ഏറ്റെടുത്ത് അവർക്ക് വേണ്ടി പരിഹാരം ചെയ്ത് പ്രാർത്ഥിക്കുകയാണ്. ഈ മാധ്യസ്ഥ പ്രാർത്ഥന, ഇതാണ് സഭ. ഇനി ഇതാണ് ക്രിസ്തു നമുക്ക് വേണ്ടി ചെയ്യുന്നത്. അപ്പോൾ ഈ പ്രാർത്ഥന ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ശൂന്യവൽക്കരിക്കപ്പെടാത്ത ആൾക്കാർക്ക് ഇത്തരത്തിലൊരു ആത്മീയ ജീവിതം നയിക്കാൻ പറ്റത്തില്ല. നമ്മളെന്നും കുറ്റം പറഞ്ഞ് പരിഭവം പറഞ്ഞ് പരാതി പറഞ്ഞ് ഇങ്ങനെ നടക്കുകയാണ്. യേശു ക്രിസ്തുവും പരിശുദ്ധ അമ്മയൊക്കെ ഹെറോസിനെ കുറിച്ചോ സീസറിനെ കുറിച്ചോ അല്ലെ പീലാത്തോസിനെ കുറിച്ചോ റോമാക്കാരുടെ ഏതെങ്കിലും പ്രവൃത്തികളെ കുറിച്ചോ എവിടെയെങ്കിലും ബൈബിളിൽ പരാതികൾ പരിഭവങ്ങൾ കേൾക്കുന്നുണ്ട്? നോ. നമ്മളിങ്ങനെ ഗവൺമെൻറ് ശരിയല്ല, അത് ശരിയല്ല, ഇത് ശരിയല്ല പറഞ്ഞു ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. That is not the way. നമ്മൾ ഈ ശരികേടുകൾക്ക് ഏറ്റെടുത്ത് നമ്മൾ ദൈവസന്നിധിയിൽ ഇവർക്ക് വേണ്ടി പരിഹാരം ചെയ്ത് പ്രാർത്ഥിക്കണം. ഇങ്ങനെ പ്രാർത്ഥിക്കുന്ന സഭ, ഇങ്ങനെ പ്രാർത്ഥിക്കുന്ന ക്രൈസ്തവന് മാത്രമേ ഈ അവസാന കാലഘട്ടങ്ങളിൽ ആത്മാക്കളെ നേടാൻ പറ്റുള്ളൂ. പാപത്തിൻ്റെ ബന്ധനത്തിൽ കിടക്കുന്ന ആത്മാക്കളെ നേടാൻ പറ്റൂ. അതുകൊണ്ട് ഈ വഴിയിലേക്ക് നമ്മൾ വരുമ്പോൾ ലോകം പറയുന്നത് മണ്ടത്തരമാണ്, ഇത് പൊട്ടത്തരമാണ്, ഇങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല എന്ന് വിചാരിക്കാം.
അപ്പോൾ സമ്പത്ത്, സ്ഥാനമാനങ്ങളും സ്ഥാപനങ്ങളും അധികാരവുമാണ് വളർച്ചയെന്ന് ചിന്തിക്കാൻ പ്രലോഭനങ്ങൾ ഉണ്ടായിക്കൊണ്ട് നമ്മൾ വളരണ്ടേ? നമ്മൾ വളരുന്നത് എങ്ങനെയാണ്? സമ്പത്ത്, സ്ഥാനമാനങ്ങൾ, പ്രസ്ഥാനങ്ങൾ, ഇതെല്ലാം എത്രത്തോളമുണ്ട്, അതാണ് നമ്മുടെ വളർച്ച എന്ന് ലോകം നമ്മളെ പഠിപ്പിക്കുന്നു. നമ്മളത് ഹൃദയപൂർവ്വം സ്വീകരിച്ചിരിക്കും. ഇന്ന് ഒരു പ്രസ്ഥാനം, ഒരു സഭ, ഒരു കോൺഗ്രിഗേഷൻ അല്ലെങ്കിൽ ഒരു കൂട്ടായ്മ, ഇതെല്ലാം വളരുന്നത് എങ്ങനെയാണ്? നമുക്ക് എന്തെല്ലാം എവിടെയെല്ലാം സ്ഥാനങ്ങളുണ്ടെന്നനുസരിച്ചാണ്. സഭ രൂപം കൊള്ളുന്ന കാൽവരി മലയിലാണ്. ഈ സഭയുടെ വളർച്ച അല്ലെങ്കിൽ വിജയമെന്ന് പറയുന്നത് ശൂന്യവൽക്കരണത്തിൽ മാത്രം. ഇത് നമ്മൾ വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കണം. നമ്മളിപ്പോഴും നമ്മുടെ കഴിവും സ്ഥാപനങ്ങൾ, പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ്, നമ്മുടെ സാമ്പത്തിക കപ്പാസിറ്റി, അല്ലെങ്കിൽ നമ്മുടെ എണ്ണം, ഇതൊക്കെ പറയും. ഈ എണ്ണത്തിനൊന്നും യാതൊന്നുമില്ല. എണ്ണം പോയി, എണ്ണമൊക്കെ പണ്ടേ അടിച്ചു പോയി അല്ലേ? ഈ ശൂന്യവൽക്കരിക്കപ്പെടാൻ തയ്യാറല്ലാത്ത ക്രിസ്ത്യാനിക്ക് എങ്ങനെ കുഞ്ഞുങ്ങളുണ്ടാവും? ഈ വചനം പ്രഘോഷിക്കാതെ സഭയിൽ എങ്ങനെ കുഞ്ഞുങ്ങളുണ്ടാവും? ഇനി എന്ത് എണ്ണം? എല്ലാം തീരുകയാണ്, അടിച്ചു തീർന്നു പോവുകയാണ്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഈ ലോകത്തിൽ നിന്നും ലോകത്തിലെ മതങ്ങളിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ്. നമ്മുടെ പ്രിൻസിപ്പിൾ is different. അപ്പം അതുകൊണ്ട് നമ്മുടെ പ്രിൻസിപ്പിൾ പരിത്യാഗത്തിൻ്റെ പ്രിൻസിപ്പിളാണ്, നമ്മുടെ പ്രിൻസിപ്പിൾ നഷ്ടപ്പെടുത്തലിൻ്റെ പ്രിൻസിപ്പിളാണ്. നമ്മളിങ്ങനെ കൂട്ടിവെച്ച് നമ്മുടെ കപ്പാസിറ്റി കാണിച്ച് നമുക്കൊരിക്കലും വിജയിക്കാൻ സാധിക്കില്ല. കാരണം അങ്ങനെയായിരുന്നെങ്കിൽ യേശു ക്രിസ്തു പിലാത്തോസിൻ്റെ കാലത്തിൽ പറയും, ഞാനൊന്ന് ഞൊടിച്ചിരുന്നെങ്കിൽ എത്രയോ ലീജിയൻ, എത്രയോ കൂട്ടം മാലാഖമാരിവിടെ വരുമായിരുന്നു. No, that is not the way to redeem the world. അപ്പം അതുകൊണ്ട് ഇത് നമ്മൾ വളരെ കൃത്യമായിരിക്കണം. നമ്മൾ മുമ്പോട്ടുള്ള യാത്രയിൽ നമുക്ക് യേശു ക്രിസ്തുവിൻ്റെ ജീവിതത്തിൽ നമുക്ക് ഭാഗഭാഗിത്വം വേണോ? നിൻ്റെ സഹനങ്ങൾ, വേദനകൾ, ദുഃഖങ്ങൾ, നഷ്ടങ്ങൾ, പരാജയങ്ങൾ നിങ്ങൾക്ക് ക്രിസ്തുവിനോടൊന്ന് ചേരാനുള്ള ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ്. അതൊക്കെ ചേർത്ത് വെക്കണം. Yes Lord, I accept it. നമ്മളിതെല്ലാം മാറാൻ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും, ഇതെല്ലാം മാറാൻ വേണ്ടി നമ്മൾ സ്ട്രഗിൾ ചെയ്തുകൊണ്ട് മാറണം. എങ്ങനെയാണ്? അത് കുരിശിനോട് ചേർത്ത് വെച്ചിട്ടാണ്. ഈ ശൂന്യവൽക്കരിക്കപ്പെടുന്ന ആത്മാക്കൾ നമ്മൾ കുരിശിനോട് ചേർത്ത് വയ്ക്കാൻ പറ്റും. അങ്ങനെ നമ്മുടെ സഹനങ്ങളും വേദനകളൊക്കെ ലോകത്തിൻ്റെ പാപത്തിന് പരിഹാരമായി, പാപികളുടെ മാനസാന്തരത്തിനായി, ശുദ്ധീകരണ സ്ഥലത്ത് ആത്മാക്കളെ രക്ഷയ്ക്കായി നീ കാഴ്ചവെക്കുമ്പോൾ എൻ്റെ ദുഃഖങ്ങൾക്ക് പരിഹാരമുണ്ടാവും, എൻ്റെ വേദനകൾ ശമിക്കപ്പെടും. കാരണം നീ കുരിശിനോട് ചേർത്ത് വയ്ക്കും, യേശുവിനോട് ചേർന്നിരിക്കും. അവനോട് ചേർന്നിരിക്കുന്നിടത്താണ് നമുക്ക് വിടുതൽ കിട്ടുന്നത്. അതുകൊണ്ട് ഈ ഒരു പ്രിൻസിപ്പിള് ലോകത്തിന് സ്വീകാര്യമല്ല. അപ്പം എന്നും ലോകം നമ്മളിങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും. അപ്പം നമ്മൾ കുറ്റപ്പെടുത്തി നിങ്ങളിങ്ങനെ ആകാൻ പാടില്ല, ആകാൻ പാടില്ല, നമ്മളെന്ത് ചെയ്യും? നമ്മുടെ ലോകത്തിന് അനുരൂപരാകാൻ പോവാണ്. എങ്ങനെ വിജയിക്കാൻ പറ്റും, എങ്ങനെ നമുക്ക് കൂടുതൽ പ്രസ്ഥാനം ഉണ്ടാക്കാം, എങ്ങനെ കൂടുതൽ അച്ചീവ്മെൻറ്റ്സ് നേടാന്ന് പറഞ്ഞ് നടക്കുന്ന ഈ സഭാ ക്രിസ്ത്യാനി, you cannot become the salt of the earth. ഈ ലോകത്തിൻ്റെ ഉപ്പാകാൻ പറ്റില്ല. ഇന്ന് ഉറകെട്ടുപോയ ഉപ്പിനെ പോലെ നമ്മൾ വലിച്ചെറിയപ്പെടുന്നൊരു സമൂഹമായി മാറുന്ന വെച്ചാൽ we have to come back to this crucified Christ. ഈ ശൂന്യവൽക്കരിക്കപ്പെട്ട ഈ ശൂന്യവൽക്കരണത്തിൻ്റെ പ്രിൻസിപ്പിളിലേക്ക് വരാതെ നമുക്ക് ഈ ലോകത്തിലൊന്നും ചെയ്യാൻ സാധ്യമല്ല. അധികം താമസിച്ചത് മുഴുവൻ വലിച്ചെറിയപ്പെടും. ഇനി എന്ന് വെച്ചാൽ സഭ മൊത്തത്തിൽ എല്ലാവരും അങ്ങനെയാണെന്നല്ല. There are people who are really paying the price. വില കൊടുക്കുന്ന ആത്മാക്കളുണ്ട്, വ്യക്തികളുണ്ട്.
അത് അവസാന കാലഘട്ടത്തിൽ കർത്താവ് ഇങ്ങനെ മുഴുവനായിട്ട് അങ്ങനെ എല്ലാത്തിനും ഉപേക്ഷിക്കത്തൊന്നുമില്ല. പക്ഷേ നീ അതിൻ്റെ അകത്ത് പെടണം, നീ അവസാനം പെടണം. അന്ത്യകാലഘട്ടത്തിൽ യേശുക്രിസ്തുവിൻ്റെ അവസാന വരവിന് മുമ്പ് മണവാളൻ എങ്ങനെയൊക്കെ പരിഹസിക്കപ്പെട്ടു, അതുപോലെ മണവാട്ടി പരിഹസിക്കപ്പെടും. വളരെ കൃത്യമായിട്ടിങ്ങനെ പറയണം, മണവാളൻ ദരിദ്രനായിരുന്നു, മണവാട്ടിയും ദാരിദ്ര്യം ഒരു ബലമായി, ഒരു അനുഗ്രഹമായി കരുതണം. മണവാളൻ പരിഹാസനും നിസ്സഹായനും മർദ്ദനവുമേറ്റവനായിരുന്നു. മണവാട്ടിക്കും അതിലഭിമാനിക്കാൻ സാധിക്കണം. ഓക്കെ, നമ്മളൊക്കെ പരിഹസിക്കപ്പെടും, നമ്മൾ മർദ്ദിക്കപ്പെടും, പീഡിപ്പിക്കപ്പെടും. പതറരുത്, കരയരുത്. ഓർത്ത് സന്തോഷത്തോടെ അവൻ ഏറ്റെടുത്തതുപോലെ നമുക്ക് ഏറ്റെടുക്കാൻ സാധിക്കണം. മണവാളൻ മുൾക്കിരീടം ചൂടിയും മുഖത്ത് തുപ്പലേറ്റവനും ശരീരമാസകലം മുറിവേറ്റവനുമായിരുന്നു. മണവാട്ടിക്ക് മറ്റെന്താണ് പ്രതീക്ഷിക്കാനുള്ളത്? മണവാളനെ പോലെ ആകും നമ്മൾ അവസാന കാലഘട്ടങ്ങളിൽ. സഭ ഇതുപോലെ ഓരോ ക്രിസ്ത്യാനിയും ഇതിനൊരുങ്ങണം. ഇതിനൊരുക്കുക എന്നുള്ളതാണ് ഈ കാലഘട്ടത്തിൻ്റെ സുവിശേഷം. ഇതാണ് സനാതന സുവിശേഷം. ഇതിനാണ് നമ്മൾ ക്രിസ്ത്യാനികളെ ഒരുക്കേണ്ടത്. ഓക്കെ, ഇതിന് പ്രിപ്പയർ ചെയ്യണം, നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ പ്രിപ്പയർ ചെയ്യണം. അപ്പം വീണ്ടും നമ്മൾ മണവാളൻ്റെ സിംഹാസനം, മണവാളൻ്റെ സിംഹാസനം എന്തായിരുന്നു? മരക്കുരിശായിരുന്നു. മണവാളൻ്റെ ദണ്ഡൻ, മണവാളൻ്റെ ചെങ്കോലെന്തായിരുന്നു? നമ്മൾ മനസ്സിലാക്കണം. മണവാളൻ്റെ ചെങ്കോല് ഞാങ്ങണയായിരുന്നു. മണവാളൻ്റെ കിരീടം എന്തായിരുന്നു? മുൾക്കിരീടമായിരുന്നു. ഇത് തന്നെയായിരിക്കണം മണവാട്ടിയുടെ സിംഹാസനവും മണവാട്ടിയുടെ ചെങ്കോലും മണവാട്ടിയുടെ കിരീടവും. നമുക്കിതൊക്കെ വഹിക്കാൻ ഭയങ്കര നാണക്കേടാണ്. നമ്മളിങ്ങനെ അച്ചീവ്മെൻറ്റ്സ്, പ്രൊഡക്ടിവിറ്റി, എഫിഷ്യൻസി അല്ലേ, ഇതിനെ ഇങ്ങനെ പ്രഘോഷിക്കും, ലോകങ്ങൾ പ്രഘോഷിക്കും, നമ്മളതിൻ്റെ കൂടെ നടക്കുകയല്ലേ. എവിടെ ക്രിസ്തുവുമായിട്ട് നമുക്ക് ചേരാൻ സാധിക്കും? അതുകൊണ്ട് പ്രിയ സഹോദര, സ്വർഗം നിന്നെ വിളിക്കുകയാണ്. ഈ വിളിയിലേക്ക് വരണം, ഇതിലേക്ക് വരണം. നിനക്ക് ദൈവിക സാന്നിധ്യത്തിൻ്റെ അഭാവം നിൻ്റെ ജീവിതത്തിലുണ്ടെങ്കിൽ വരാൻ പോകുന്ന കാലഘട്ടം നമുക്കറിയാം. നമ്മുടെ ചുറ്റുപാടൊക്കെ ഇങ്ങനെ ഉരുണ്ടുകൂടിക്കൊണ്ടിരിക്കുക. നമ്മൾ മൂന്നാം ലോകമഹായുദ്ധം എന്ന് പറയാൻ തുടങ്ങിയിട്ട് വർഷം ഒന്നായി. പക്ഷേ it is already begun. Okay, അല്ലാണ്ട് നമ്മൾ വിചാരിക്കുന്ന പോലെ ഇതൊന്നും വന്ന് നമ്മൾ വിചാരിക്കരുത് ഇട്ടപോടോ എന്ന് പറഞ്ഞ് പൊട്ടിത്തെറിക്കുന്ന ഒരു സാധനമല്ല. രണ്ടാം ലോകമഹായുദ്ധം എങ്ങനെ ഉണ്ടായോ അതുപോലെ തന്നെ മൂന്നാം മഹായുദ്ധം. അതുകൊണ്ട് നമ്മൾ നേരത്തെ പറഞ്ഞിട്ട് it is begun, it is begun. ഇങ്ങനെ ഉരുണ്ടുകൂടി ഉരുണ്ടുകൂടി വരും. അപ്പോൾ ഇവിടെയൊക്കെ വരുമ്പോൾ നമുക്കൊക്കെ പല നഷ്ടങ്ങളൊക്കെ ഉണ്ടാവും. ആ നഷ്ടങ്ങളൊക്കെ സന്തോഷത്തോടെ സ്വീകരിക്കാൻ നമുക്ക് ഒരുങ്ങണം. ഓക്കെ, ലോകത്തിന് വലിയ പ്രതിസന്ധികളുണ്ടാവണം. കൊറോണ വീണ്ടും ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുന്നു പറഞ്ഞേക്കണം. അപ്പോൾ ഇതെല്ലാം വരുമ്പോൾ നമ്മളിങ്ങനെ പേടിച്ചു, അയ്യോ ഇനി ഏതെങ്കിലും ഇവിടുത്തെ ലോകരാഷ്ട്രത്തെ ആൾക്കാരെ പോലെ ലോകത്തിലെ സമ്പന്നന്മാരൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന പരിപാടിയാണ് ഇങ്ങനെ ബങ്കറുകൾ ഉണ്ടാക്കുക എന്ന് പറയുന്നത്.
അപ്പോൾ ഭൂമിക്കടിയിലാണ് അവരെല്ലാം ഒരുക്കി വെച്ചിരിക്കുകയാണ്. കാരണം അവർക്കെല്ലാം അറിയാം സംഗതി എവിടെയെങ്കിലുമൊക്കെ പൊട്ടും, ഇതിൻ്റെ പുറകിലൊക്കെ ഒരു ശക്തി ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ശക്തി ഇത് ആർക്കും കാണാൻ പറ്റുന്നില്ലെന്നാണ്. തിന്മ ഇത് നശിപ്പിക്കാനുള്ളതാണ്. അപ്പോൾ ഇവിടെ എല്ലാം നമ്മളിങ്ങനെ ഇനി എങ്ങനെ ഭൂമിക്കടിയിൽ പോയി വീട് പണിത് അതിൻ്റെ അകത്ത് എത്ര കാലം ജീവിക്കാമെന്ന് ആലോചിച്ചിരിക്കേണ്ടതില്ല. നമ്മളെ സംബന്ധിച്ച് മരണമെന്ന് പറയുന്നത് നമ്മൾ ക്രിസ്തുവിനെ കണ്ടെത്തുന്ന നിമിഷമാണ്. അപ്പോൾ ഇതിലേക്കുള്ള വഴി എന്ന് പറയുന്നത് മണവാളൻ നടന്ന വഴിയിലൂടെ നമ്മൾ നടക്കണം. മണവാട്ടിയും അവയിലെല്ലാം പങ്കുപറ്റണം. അപ്പോൾ മണവാളനെ പോലെ മണവാട്ടിയും മഹത്വീകരിക്കപ്പെടും. അവരുടെ പരിത്യക്തത വിജയവും ശൂന്യവൽക്കരണവും മഹത്വവും നിന്ദനങ്ങൾ ആനന്ദഗീതവുമായി മാറും. ഇതാണ് ആദ്യ സഭ. അപ്പം അതുകൊണ്ട് നമ്മളിങ്ങനെ നമ്മുടെ സഹോദരങ്ങൾ പറയുന്ന പോലെ വാനമേഘങ്ങളിൽ വരുമ്പോൾ നമ്മളിങ്ങനെ എടുക്കപ്പെടും. അങ്ങനെ എടുക്കപ്പെടത്തില്ല. We have to go through the same pattern of the groom. മണവാളൻ നടന്ന വഴിയിലൂടെ നമ്മൾ അവഹേളിക്കപ്പെടും, നിന്ദിക്കപ്പെടും, പരിഹസിക്കപ്പെടും, തിരസ്കരിക്കപ്പെടും, എല്ലാം ഉണ്ടാവും. ഈ പീഡനങ്ങളും വേദനകളും സഹനങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ നമുക്ക് സ്നേഹത്തോടെ ഇതിനെ നോക്കി പുഞ്ചിരിക്കാൻ നമുക്ക് സാധിക്കണം. അവിടെ സ്നേഹത്തെ വിജയിപ്പിക്കാൻ സാധിക്കണം. തൻ്റെ ചങ്ക് കുത്തി തുറക്കുമ്പോഴും തൻ്റെ മുഖത്തടിക്കുമ്പോഴും തൻ്റെ വസ്ത്രം ഉരിയുമ്പോഴും ആണികൾ തലയ്ക്കുമ്പോഴും അവൻ്റെ ഉള്ളിൽ നിന്ന് സ്നേഹം വന്നിരുന്നു. ഇതവൻ നമ്മളെ പഠിപ്പിച്ച വഴിയാണ്. ഇത് നമുക്ക് കിട്ടും. നമ്മൾ ഇതെല്ലാം യേശു ചെയ്യുന്ന പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിലാണ്. നമ്മളെ സഭ ഒരിക്കൽ കൂടെ പെന്തക്കോസ്ത തിരുനാൾ ആഘോഷിച്ച് നിൽക്കുകയാണ്. എന്തിനാണ് ഈ അഭിഷേകം? നമുക്ക് ഈ അഭിഷേകം എന്തിനാണ്? ഈ ക്രിസ്തുവിനെ പോലെ സ്നേഹിക്കുവാൻ, ശൂന്യവൽക്കരിക്കപ്പെടുവാൻ ആത്മാവിന് ശക്തിയില്ലാതെ പറ്റില്ല. ഈ കൃപ നമുക്ക് സ്വന്തമാകണം. ഈ കൃപയുള്ള ആത്മാക്കൾക്ക് സഭയ്ക്കും മാത്രമേ ഈ അവസാന കാലഘട്ടത്തിൽ ലോകത്തിൽ ആത്മാക്കളെ നേടാൻ സാധിക്കുകയുള്ളൂ. ക്രിസ്തു ക്രൂശിലായിരുന്ന നിമിഷം ഏറ്റവും അനുഗ്രഹദായകമായ നിമിഷമായിരുന്നു. വാൻ തുവാൻ എന്ന് പറയുന്ന കാർഡിനൽ, അദ്ദേഹം വിയറ്റ്നാമിൽ 20 വർഷം അദ്ദേഹം ഇരുട്ട് ഗുഹയ്ക്കകത്തായിരുന്നു, ജയിലിൽ തടങ്കലിലായിരുന്നു. അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്, യേശുക്രിസ്തുവിൻ്റെ ജീവിതകാലത്തിൽ ഏറ്റവും കൂടുതൽ അനുഗ്രഹദായകമായ, ലോകത്തിന് അനുഗ്രഹദായകമായ നിമിഷം എവിടെയാണ്? കുരിശിൽ കിടക്കുന്ന നിമിഷമാണ്. അതാണ് അവിടെ അനുഗ്രഹദായകമായ നിമിഷം എന്ന് പറയുന്നത്. ഇതുപോലെ സഭ ശൂന്യവൽക്കരിക്കപ്പെടുന്ന നിമിഷമായിരിക്കും ഏറ്റവും അനുഗ്രഹദായകമായ നിമിഷം. മിശിഹ ഏറ്റവും വിരൂപനായി കാണപ്പെട്ട നിമിഷങ്ങൾ അവിടുത്തെ മഹത്വീകരണത്തിന് തൊട്ട് മുൻപുള്ള നിമിഷങ്ങളായിരുന്നത് പോലെ അല്ലേ? യേശു എപ്പോഴാണ് ഏറ്റവും വിരൂപനാക്കപ്പെട്ട? എവിടെയാണ്? Just before his glorious resurrection. അവിടെയാണ് ഏറ്റവും വിരൂപനാക്കുന്നത്. അതുപോലെ തന്നെ യുഗാന്ത സഭ സഭയുടെ യുഗാന്ത മഹത്വീകരണത്തിന് തൊട്ടു മുൻപുള്ള നിമിഷങ്ങളിൽ സഭ ഏറ്റവും വിരൂപയായിരിക്കും. പിന്നെ അതിൻ്റെയൊക്കെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ഇത് കാണുമ്പോൾ നമ്മൾ അസ്വസ്ഥരാകണം. കഴിഞ്ഞ നമ്മുടെ പ്രിയപ്പെട്ട ഫ്രാൻസിസ് മാർപ്പാപ്പ അന്ത്യക്രിസ്തു എന്നൊക്കെ പറഞ്ഞ കുറേ വീഡിയോസൊക്കെ ഇറക്കിയവരെല്ലാം ഇപ്പം ചുമ്മാ ഇരിക്കുകയാണ്. ഇങ്ങനെ കുറേ സാധനങ്ങൾ വരും. അപ്പോൾ സഭ യേശുക്രിസ്തു മഹത്വീകരിക്കപ്പെടുന്നതിന് തൊട്ട് മുൻപാണ് യേശു ഏറ്റവും കൂടുതൽ വിരൂപനാക്കപ്പെട്ടത്. അതുപോലെ തന്നെ യുഗാന്ത സഭ അവളുടെ മഹത്വീകരണത്തിന് സമയമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ ഈ അവസാന കാലഘട്ടങ്ങളിലേക്ക് എത്തുമ്പോൾ നമ്മളും യേശുവിനെ പോലെ വിരൂപയാക്കപ്പെടും, സഭ വിരൂപയാക്കപ്പെടും. അത് കാണുമ്പോൾ ആൾക്കാർ ചോദിക്കും, ഇതാണോ സഭ? യേശുവിനെ നോക്കിയിട്ട് ചോദിച്ചു, ഇതാണോ ദൈവം, ഇവൻ ദൈവമാണോ എന്നൊക്കെ ചോദിക്കുന്ന പോലെ ഇതാണോ സഭ? അപ്പോൾ തന്നെ നമ്മൾ ചോദിക്കപ്പെടുന്നുണ്ടല്ലേ, കത്തോലിക്ക സഭ ആണോ സഭ എന്ന് പറയുന്നത്? Yes, this is the one and only church. ഇതാണ് സഭ, യാതൊരു സംശയമില്ല. പക്ഷേ സഭ വിരൂപമാക്കപ്പെടും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് നമ്മളോടും ചോദിക്കും, നീ ദൈവപുത്രനാണെങ്കിൽ, നീ മിശിഹ ആണെങ്കിൽ, നീ ഇസ്രായേലിൻ്റെ രാജാവാണെങ്കിൽ കുരിശിൽ നിന്നിറങ്ങി വരട്ടെ എന്ന് കാൽവരിയിൽ വിളിച്ച വെല്ലുവിളി സഭയെ നോക്കിയിട്ടും പറയും, ഇവളാണോ പരിശുദ്ധ സഭ? ഇവളാണോ ക്രിസ്തുവിൻ്റെ പൂർണ്ണത? ഇവളാണോ രക്ഷയുടെ കൂദാശ? എന്നിങ്ങനെ ആക്രോശങ്ങൾ ഇവളിലൂടെ പോയിട്ട് എന്ത് നേടാനായിട്ടുള്ള ചോദ്യം ഓൾറെഡി ഉണ്ട് അല്ലേ? ഇതൊന്നും കാണുമ്പോൾ നമ്മൾ അസ്വസ്ഥരാകണ്ട, നമ്മൾ വിഷമിക്കണ്ട. നമ്മുടെ മണവാളനാകുന്ന നമ്മുടെ കർത്താവിനെ ഇതുപോലെ ചോദിച്ച് അവഹേളിച്ച് വിട്ടതാണ്. അതൊക്കെ മഹത്വീകരണത്തിന് തൊട്ടു മുൻപുള്ള അവസരങ്ങൾ ഇതെല്ലാം സംഭവിക്കും. അസ്വസ്ഥരാകണ്ട കേട്ടോ, നമ്മൾ അസ്വസ്ഥരാകേണ്ട കാര്യമില്ല. ഇതെല്ലാം എന്തിനുള്ളതാണ്? ഇതെല്ലാം എങ്ങനെ വരുമ്പോൾ സഭ ശൂന്യവൽക്കരിക്കപ്പെടാനായിട്ടുള്ള വഴിയാണ്. യേശുവിനെ ഈ ചതിയും ഒറ്റുകൊടുക്കലൊക്കെ യേശുവിൻ്റെ ശൂന്യവൽക്കരണത്തിലേക്കുള്ള യാത്രയുടെ ഭാഗമായിരുന്നു. യൂദാസിൻ്റെ ചതിയും പത്രോസിൻ്റെ തള്ളിപ്പറച്ചിലും യഹൂദജനത്തിൻ്റെതെല്ലാം പൈലാത്തോസിൻ്റെ അന്യായമായ വിധിയെല്ലാം ഈ ശൂന്യവൽക്കരണത്തിലേക്കുള്ളതുപോലെ സഭയ്ക്കെതിരായിട്ടും സഭ ഇതുപോലെ നമ്മൾ കടന്നു പോകേണ്ടി വരും. ഇത് കടന്നു പോകേണ്ടി വരും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ഓ, ഇതിനുള്ള ഗ്രേസ്, ഇതിനുള്ള അഭിഷേകം, ഈ അഭിഷേകമാണ് പെന്തക്കോസ്തായിൽ നമുക്ക് നൽകുന്നത്, വേറെ അഭിഷേകമൊന്നുമല്ല കേട്ടോ. അപ്പം അതുകൊണ്ട് ഇങ്ങനെ നമ്മളിങ്ങനെ പ്രാർത്ഥിക്കുകയാണ്, അന്ത്യകാല അഭിഷേകം ഇല്ലേ? ആദിമസഭയിൽ എന്തിനാ അഭിഷേകം കൊടുത്തത്? ബലിയാകാൻ, ത്യജിക്കുവാൻ, ശൂന്യവൽക്കരിക്കപ്പെടുവാൻ, മറ്റുള്ളവന് വേണ്ടി. യേശുവിനെ പോലെ തന്നെ ആദിമസഭ എപ്പോഴാണ് ആ അഭിഷേകം ഉണ്ടായത്? ഇതിനു വേണ്ടിയിട്ടാണ്, ബലിജീവിതം നയിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി അവസാന കാലത്തിൽ ഇതിനാണ് അഭിഷേകം. അല്ലാണ്ട് ഇനി നമ്മൾ അഭിഷേകം എന്ന് പറയുന്നത് ആകാശം തുറന്ന് അത്ഭുതങ്ങൾ കാണിക്കാനുള്ള അഭിഷേകമല്ല. ഇപ്പോഴും നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുന്നത് അങ്ങനെയാണ്. അന്ത്യകാല അഭിഷേകം എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, ആൾക്കാരിങ്ങനെ പ്രാർത്ഥിക്കുക, പ്രാർത്ഥിക്കുന്നത് അറിയാൻ പാടില്ല, കിട്ടാൻ പോകുന്ന അഭിഷേകം എന്താണെന്നറിയാം. ഇതിനായിട്ട് നീ ഒരുങ്ങുക, ഇതിനായിട്ട് നീ പ്രാർത്ഥിക്കുക. എങ്ങനെ സഭ ഇതുപോലെ തിരസ്കരിക്കുക, അവഹേളിക്കുക, നിന്ദിക്കപ്പെടുകയും ചെയ്യുമ്പോൾ ഒത്തിരി പേര് ഇതിൽ നിന്ന് വിട്ടുപോകും.
കുറേ പേര് വിട്ടുപോകും. ഇപ്പം തന്നെ ഓൾറെഡി വിട്ടുപോകുന്നുണ്ട്, ആൾക്കാരൊക്കെ വിട്ടുപോകണം അല്ലേ? നമ്മൾ സഭയുടെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ കാണും. എന്ത് സഭ, നിങ്ങൾ ഈ സുവിശേഷം പറഞ്ഞ് നിങ്ങൾ തന്നെ തമ്മിൽ തല്ലിക്കൊണ്ടിരിക്കുകയാണോ, ഇതിനൊരു പരിഹാരമില്ലെന്ന് ചോദിച്ചാൽ ഇങ്ങനെ ചോദ്യം. ഇതൊക്കെ ഇതിനകത്ത് സ്വാഭാവികമാണ്, ഇതെല്ലാം ഈ കാലഘട്ടത്തിൽ സംഭവിക്കേണ്ടതാണ്. അപ്പോൾ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുമ്പോഴും കുറേ പേര് വിട്ടുപോകും, കുറേ പേര് സഭേനെ പുച്ഛിക്കും, കുറേ പേര് തള്ളിപ്പറയും, ഇത് യേശുവിൻ്റെ സഭയൊന്നുമല്ല എന്നൊക്കെ കാണും. ഒന്നും പേടിക്കണ്ട, എല്ലാം മണവാളിനെ ഇതേപോലെ, നമ്മുടെ കർത്താവിനെ ഇതേപോലെ തന്നെ പറഞ്ഞിട്ടുള്ള. അതുകൊണ്ട് ഇതൊന്നും പറഞ്ഞൊന്നും സഭ സഭയല്ലാതാവില്ല. അപ്പം അതുകൊണ്ട് നമ്മളും മഹത്വീകരിക്കപ്പെടുന്നതിന് മുൻപ് ഇതുപോലുള്ള അവസരത്തിൽ പോകണം. അതിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ശൂന്യവൽക്കരണം എന്ന പ്രിൻസിപ്പിളിലേക്ക് നമ്മൾ ആഴപ്പെടണം. ഓക്കെ, ഇത് മനസ്സിൽ വെക്കുക. അങ്ങനെ നമ്മുടെ ജീവിതത്തെ നമ്മൾ പരിത്യജിക്കുവാനും ഈ ലോകത്തിൽ നിന്ന് വേർപെടുത്തുവാനൊക്കെ നമ്മൾ തയ്യാറാണെങ്കിൽ നമുക്കും അവൻ്റെ മഹത്വത്തിൽ പങ്കുകാരാകാൻ പറ്റും. അവൻ്റെ ദൈവിക ജീവനിൽ നമുക്ക് ഭാഗഭാഗി തരുക. ഇതിനു വേണ്ടിയിട്ടാണ് നമ്മുടെ സമ്പത്തും ചില കഴിവുകളും ആരോഗ്യവും സ്ഥാനമാനങ്ങളൊക്കെ കർത്താവ് എടുത്ത് മാറ്റുന്നത്. കാരണം നമുക്ക് അവനോട് ചേരണം. ഇതെല്ലാം വെച്ചുകൊണ്ട് നമുക്ക് യേശുവിനോട് ചേരാൻ പറ്റത്തില്ല. അപ്പം അതുകൊണ്ട് പൊന്നു സഹോദരൻ, നീ പേടിക്കണ്ട. നിൻ്റെ ജീവിതത്തിൽ ചില തകർച്ചകളുണ്ടായിരിക്കാം, ചില നിന്ദനങ്ങളുണ്ടായിരിക്കാം, അപഹേളനങ്ങളുണ്ടാകാം, പരിഹാസമുണ്ടാകാം, നിനക്ക് പലതും നഷ്ടപ്പെട്ടു പോയിട്ട് നിന്നെ പലതും ചതിച്ചിട്ടുണ്ടാകും. Don't worry. ഇതെല്ലാം നിനക്ക് ക്രിസ്തുവിനോട് ചേരാനുള്ള യോഗ്യതകളായിട്ട് കണ്ട് വിശ്വാസത്തിൽ വരിക. He will touch you and bless you. Okay, ആ ദൈവിക ജീവനിൽ ഭാഗമാകത്തമാകണം. അങ്ങനെ ഇതെല്ലാം സ്വർഗത്തിൽ കാഴ്ചവെച്ച് പ്രാർത്ഥിക്കുമ്പോൾ ലോകത്തിൽ വലിയ മാനസാന്തരം ഇതിലേക്കാണ് കർത്താവ് നമ്മളെ വിളിക്കുന്നത്. നമുക്കൊരുങ്ങാം, ഈ കുരിശിൻ്റെ വഴിയിലൂടെ നടക്കാൻ നമുക്ക് തയ്യാറാകാം. God bless you. Amen.